പ്രകൃതിയെയും പരിസ്ഥിതിയെയും കൂടുതൽ അറിയുവാനും സംരക്ഷിക്കുവാനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുവാൻ എൻസിപി മഴുവന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഐരാപുരം സെന്റ് പോൾസ് ഗവൺമെന്റ് എൽപി സ്കൂളിലെയും അംഗൻവാടികളിലെയും മുഴുവൻ കുട്ടികൾക്കും സൗജന്യമായി ഫലവൃക്ഷ തൈകൾ വിതരണം നടത്തി. സെന്റ് പോൾസ് ഗവൺമെന്റ് എൽപി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ വൃക്ഷത്തൈകളുടെ വിതരണ ഉദ്ഘാടനം എൻസിപി എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി എം എം പൗലോസ് നിർവഹിച്ചു.
ആഗോള താപനത്തിന്റെ ഫലമായി ലോകത്ത് ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ ചൂട് നമുക്കിവിടെ അനുഭവിച്ചു. ഇത്തവണ വിദേശ രാജ്യങ്ങളിലുള്ള, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ളതുപോലെയുള്ള ചൂടിന്റെ അനുഭവം നമുക്ക് കൊച്ചു കേരളത്തിലും കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തിക്താനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കണമെങ്കിൽ നമ്മൾ ഇനി പ്രകൃതിയെ കൂടുതലായി സ്നേഹിക്കണം.
പിടിഎ പ്രസിഡന്റ് കെ കെ അജി അധ്യക്ഷത വഹിച്ചു. എൻസിപി മണ്ഡലം vice president V K Abhilash, headmistress Sajini P T, SMC chairman Sreeji E Kumar, staff secretary Sujaya V V, senior അധ്യാപിക രാജി, എൻസിപി പുത്തൻകുരിശ് മണ്ഡലം president Dana T Paul, MPTA president Sajana Shameer, vice president Bhima Bidhun, PTA അംഗങ്ങളായ ശീലകത്തു സിദ്ദിഖ്, ഷെഫീന ദിനിൽ, സജ്ന ഷമീർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, C News Kerala.